നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളി. സ്വല്പം മ്യൂസിക് ആവാം. ഗോവിന്ദനഹങ്കാരം ഇവിടിനിയും CBI കാലുകുത്തരുത്, പിണറായി പറ ഗോബാക്ക്, ഉശിരേറിയാൽ അണ്ണന് വെളിവില്ലടാ, ഉശിരില്ലെന്നത് നേരടാ, പിണുതുമ്മിയാൽ ജഡ്ജി വിരണ്ടോടിടും അണികളുടെ ക്യാപ്സൂളടാ. എന്തൊക്കെ ക്യാപ്സൂളുകൾ! സൈബറിടത്തിൽ പറന്നൊന്ന് വെച്ച് 3 നേരം ക്യാപ്സൂൾ ഇറക്കി തുടങ്ങി മക്കളെ, ഇറക്കി തുടങ്ങി. നകുലന്റെ ഗംഗയെ രക്ഷിക്കാൻ സണ്ണിയുടെ ഗംഭീര എൻട്രി പോലെ ഒടുവിൽ ദിവ്യയെയും ഗോവിന്ദൻ സഖാവിനെയും രക്ഷിക്കാൻ അവതരിച്ചു. അവതാര പിറവികളുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച മൂർത്തി ഇതാക്കാണ്. വന്നൊരൊറ്റ കീച്ചല്ലേ അങ്ങോട്ട്.
സംസ്ഥാന സർക്കാർ നാളെ പറയാൻ ഉദ്ദേശിക്കുന്നത് നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന പോലീസ് ശരിയായ വഴിക്ക് ആണ് മുന്നോട്ട് പോകുന്നത്.
ഗോവിന്ദൻ പറഞ്ഞു CBI അന്വേഷണം വേണ്ട, നടക്കൂല മക്കളെ എന്ന്. അതങ്ങ് ഉറപ്പിച്ച് രക്ഷകൻ പിണറായി. CBI വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, കൊന്നതും മരിച്ചതും ഞങ്ങളുടെ പാർട്ടിക്കാരാണടേ, ഞങ്ങളുടെ കുടുംബക്കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം കേട്ടോ, പുറത്തുനിന്നുള്ള ഒരുത്തനും വേണ്ടാന്ന്. ഞ അല്ല പിന്നെ കൊഞ്ഞണം കുത്തി മുക്കനൊരു പോക്കല്ലേ അങ്ങോട്ട്. ഗോവിന്ദനും ശ്യാമളയ്ക്കും തുള്ളൽ പനി തുടങ്ങിയതാ CBI എന്ന് കേട്ടപ്പോഴേ. അങ്ങനെ ഞങ്ങളുടെ ശ്യാമളയെ പേടിപ്പിക്കാന്ന് ഇവിടുത്തെ CBI മനക്കോട്ട കെട്ടണ്ട. അല്ല, കേരളത്തിൽ വന്നാൽ തുപ്പും ഞാൻ, എറിയും സഖാക്കളെ കൊണ്ട് എറിയിപ്പിക്കുമെന്ന്. എന്റെ പൊന്നിടാവേ, ദിവ്യയേക്കാൾ ഉറക്കമില്ലാത്തത് ഗോവിന്ദന് ശ്യാമളയ്ക്കും ആണല്ലോ ഇത്. ഏച്ചൻ ഉറങ്ങാത്ത വീടാണ് ഗോവിന്ദന്റെ ഫാമിലി ഇപ്പോൾ. പെട്രോൾ പമ്പും ഗോവിന്ദന്റെ മക്കളും തമ്മിൽ എന്തേലും ഡിങ്കോൾഫി കരക്കമ്പിയിൽ വല്ല സത്യമുണ്ടോ സഖാവേ അങ്ങോട്ട്? ഗോവിന്ദനെ ആശ്വസിപ്പിക്കാൻ പിണറായിയും ഇറങ്ങിയിട്ടുണ്ട്. അതല്ലേ നമുക്ക് ട്വിസ്റ്റ്. CBI വേണ്ട, കേസ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നതേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയാ എന്ന് വെച്ചാ കേസ് ജയിച്ചു എന്ന്. ആര്? അത് പിന്നെ ദിവ്യ. ആ നമുക്കറിയാലോ സഖാവേ, ഏഭ്യന്തരം അണ്ണന്റെ കയ്യിലാണല്ലോ. അണ്ണൻ തീരുമാനിക്കും ആർക്ക് നീതി കിട്ടണമെന്ന്. കണ്ണൂർ CPM-ന് വേണ്ടി വർഷങ്ങളായി ചിലങ്ക കെട്ടി ആടുന്ന കമ്മിണിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾ സഖാക്കൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനടെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പാർട്ടി ആഫീസും തുറന്നു വെച്ച്? ആ CBI അല്ല, പട്ടാളം വന്നാലും അണ്ണന്റെ ഏഭ്യന്തരത്തിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. കോടതിയിൽ അണ്ണൻ കീച്ചും CBI വേണ്ട വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, എന്റെ ഏഭ്യന്തരത്തിലെ പിള്ളേര് മുടുക്കന്മാരാ, ഓര് നോക്കിക്കോളുമെന്ന് കാര്യങ്ങൾ. ഔവ കോടതി കേസ് ഡയറി ചോദിച്ചപ്പോൾ അതെന്തോന്ന് അണ്ണ എന്ന് ചോദിച്ച ടീംസ് അല്ലേ മുഖ്യ അത്. പിന്നെ ഓടി നടന്ന് മഞ്ജുഷയുടെ മൊഴിയെടുക്കുന്നു, കളക്ടറിന്റെ മൊഴിയെടുക്കുന്നു, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു.
ഇനി കോടതിയിൽ സർക്കാരിന്റെ കിഡ്നി ടച്ചിങ് അഭിനയമുണ്ട്, അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. കണ്ണൂരിലെ നിർധനയായ ഒരു സ്ത്രീ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയേന് സൈബറിടം അവരെ വെട്ടിച്ചിതറിച്ചില്ലേ? ദിവ്യ എന്ന് വിളിച്ചോര് നാഗവല്ലി എന്ന് വിളിച്ചില്ലേ? രക്തരക്ഷസ് എന്ന് വിളിച്ചില്ലേ? തീപ്പൊരി സഖാത്തിയായിരുന്നു ദിവ്യ. ഇപ്പോ തീയില്ല, പൊരി മാത്രമേ ഉള്ളൂ. നൃത്തക്കാരുടെ ചിലങ്ക അഴിപ്പിച്ചില്ലേ ഈ വൃത്തികെട്ട സമൂഹം? നിങ്ങളോടൊക്കെ പറയാനുള്ളത് മനുഷ്യനാകണം, മനുഷ്യനാകണം. എന്റെ പൊന്നടാവ്, എന്തൊക്കെ കാണണോ ഇതങ്ങോട്ട്. പട്ടുമുക്കിയ എത്ര നാടകം കളിച്ചാലും ഒത്തില്ല, ഒത്തില്ല. കാരണഭൂത ഗോവിന്ദ സംഘത്തിന്റെ തൊട്ടിത്തരം പൊളിച്ചടുക്കിയിട്ടുണ്ട്. ആരാന്നല്ലേ? KK Rama.
കാരണം അത്രമാത്രം ഈ പ്രതികളെയൊക്കെ സംരക്ഷിക്കണമെന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള അന്വേഷണമേ നടത്തുള്ളൂ. അപ്പോൾ CBI അന്വേഷണം വേണ്ട എന്ന നിലപാട് തന്നെയായിരുന്നു സർക്കാർ സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു.
ലേ പിണു ഗോവിന്ദ, ഓളെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. ആട്ടക്കാരിയുടെ ആട്ടം ലേശം ഒന്ന് കൂടിപ്പോയി, അതൊരു തെറ്റാണോ? തെറ്റാണോ? ആട്ടി ആട്ടി പാവപ്പെട്ടവന്റെ നെഞ്ചത്തോട്ടായി പോയില്ലേ ആ ആട്ടം, അതാണ് തെറ്റ്. മനസ്സിലായില്ലേ സഖാക്കളെ? ആട്ടത്തിനുള്ള ഗപ്പ് ഹൈക്കോടതി കൊടുത്താൽ കമ്മിണി താങ്ങൂല. CBI അന്വേഷണം വന്നാൽ അടപടലം ഊഞ്ഞാല ഊഞ്ഞാല, പാർട്ടി ഓഫീസിൽ മൊത്തത്തിൽ ഊഞ്ഞാലായിരിക്കും. ബൈദുബായ് ആഭ്യന്തരമന്ത്രി നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് എന്താ അത്ര ഉറപ്പ്? അതിന്റെ CCTV നിങ്ങളുടെ കയ്യിലുണ്ടാ? അല്ല, ആദ്യം മുതലേ ഇതിന് വേണ്ട എല്ലാ തെളിവും CPM തന്നെ ഉണ്ടാക്കുന്നു, CPM തന്നെ പുറത്തുവിടുന്നു, അതായിരുന്നല്ലോ. ആ കരുതലാരും കാണാതെ പോകരുത്. CBI എന്ന് കേട്ട നാള് മുതൽ, മഞ്ജുഷ കോടതിയിൽ പോയി CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ നാള് മുതൽ കണ്ണൂരെ CPMകാർക്ക് ഉറക്കമില്ല. എന്തരടെ ഉറക്കമില്ലാത്ത, അതാണ് നമുക്കറിയേണ്ടത്. ചെങ്ങളായി ഗ്രൂപ്പ് ആരുടെ കയ്യിലാണ്? അതിൻ്റെ മാസപ്പടികൾ ഏത് കുടുംബത്തോട്ടാണ് പോകുന്നത്? തൈക്കണ്ടിയിലേക്കാണോ അതോ ഗോവിന്ദൻ മാസ്റ്ററിന്റെ കുടുംബത്തേക്കാണോ? അതാണ് നമുക്ക് അറിയേണ്ടത്. CBI എന്ന് കേട്ടാലേ CPMന് പണ്ടേ ഇഷ്ടമല്ല. അവരും എപ്പിടപ്പിയ ശത്രുക്കളാണെന്ന്. ദുഷ്മൻ ദുഷ്മൻ.
दुश्मन दुश्मन दुश्मन।
तू मेरा दुश्मन है।
यस।
ഞങ്ങൾ കുടുംബത്തിനൊപ്പം വീണ്ടും CPM. രണ്ടു വട്ടം ഞങ്ങൾ ആ കുടുംബത്തിനൊപ്പമാണ്. ബട്ട് CBI അന്വേഷണം വേണ്ട, അത് വേണ്ട, അത്തരം വർത്താനങ്ങളൊന്നും വേണ്ട കേട്ടോ. ആ മറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പം നമുക്ക് കാണാം.